അല്ല, കളം നിറഞ്ഞാടി വരുന്നുണ്ട് കേട്ടോ. LED light ആയതുകൊണ്ട് ഫോണിൽ ഇത്ര ക്ലിയർ കിട്ടണുള്ളൂ. ആ ഒരു വരവങ്ങനെ വരുന്നുണ്ട്. ആദ്യമൊക്കെ ടൗൺ ഏകദേശം ബ്ലോക്ക് ചെയ്തു, ഇപ്പോൾ ബ്ലോക്കൊക്കെ ഒഴിവായിട്ടുണ്ട്. പോലീസുകാർ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു 3 ലൈനൊക്കെ പോകാനുള്ള ഗ്യാപ്പ് ആക്കിയിട്ടാണ് പോലീസുകാർ ഇവിടെ തന്നെ ബ്ലോക്ക് ഒഴിവാക്കി ഒഴിവാക്കി വിടുകയാണ്. ഈ പരിപാടി അതിനെ കൊണ്ട് ഇവിടെ ഇപ്പോൾ ഒരുവിധം വാഹനങ്ങളൊക്കെ മൊത്തം ബ്ലോക്കായിട്ട് ഒരു ബസ്സുകാരൊക്കെ ടൈമിന്റെ പ്രശ്നത്തിൽ ഒക്കെ ഒരേ പോക്കാണ് പോകുന്നത്. ഒരു കറക്റ്റ് ടൈം ഇന്ന് പാലിക്കാൻ പറ്റൂല പ്രൈവറ്റ് ബസ്സുകാർക്ക്. പരമാവധി ഒരു സ്പീഡ് പോയിക്കൊണ്ടേ നിൽക്കും. ഇതിപ്പോൾ ഇനി ഇവിടുന്ന് 2 വരവും കൂടെ വരാണ്ട്. ഇത് ഒതുക്കുങ്ങല്ലിൽ നിന്നുള്ള വരവാണ്. ഇവിടുന്ന് ഇപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയത്. ആ ഒരു LED ബാറിന്റെ ലൈറ്റ് തീരെ കിട്ടണില്ല കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല. ക്യാമറന്റെ ക്ലാരിറ്റി കുറവാകാനാണ് സാധ്യത. മറ്റുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ ഏകദേശം കിട്ടുന്നുണ്ട്. LED ലൈറ്റിന്റെ ആണ് കിട്ടാത്തത്. വാഹനം ബ്ലോക്ക് ആവാതെ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട്. ഇവിടെ ഒരു 6-7 മീറ്റർ സ്ഥലം മാത്രമേ ബ്ലോക്കായിട്ട് നിൽക്കുന്നുള്ളൂ. വാഹനങ്ങൾ പരമാവധി വിടുന്നുണ്ട്.